ചിക്കുമണി ഇങ്ങോട്ട് വാ. അയ്യോ, വണ്ടിക്ക് വേറെ സീറ്റില്ലാത്ത കാരണമാണോ? ഓ, എന്താ തിരിക്കണ തിരിപ്പ്. ഇതാരുടെ ചെരുപ്പാ? നീ പറ, ആരുടെ ചെരുപ്പത്? ആ കുട്ടീൻ്റെ അല്ല, അതാ അവൻ്റെ ചെരുപ്പ് തന്നെയാ. അല്ല, അതാ ചിക്കുമ്മയുടെ ഷൂസ് തന്നെയാ. ചേച്ചീൻ്റെ ചെരുപ്പത്. അപ്പൊ നിന്റെ ചെരുപ്പല്ലേ? ആ കുട്ടിയുടെ ചെരുപ്പാണോ? ചേച്ചീൻ്റെ ചേച്ചീൻ്റെ വീട്ടിലുണ്ട്, അതാ അവൻ്റെ ചെരുപ്പാടാ. തെങ്ങിൻ്റെ ചോട്ട് നിങ്ങട് വാ, വീഴും. വീഴും വീഴും, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, ഇറങ്ങ്. പെട്രോൾ കഴിഞ്ഞാ വണ്ടിയിലെ? അശ്ശോ, അപ്പൊ പെട്രോൾ അടിച്ചോടെ? കളയത്. വണ്ടി കംപ്ലൈൻ്റ് ആയാ? ചോ, എന്താ ചെയ്യാ, വേറെ വണ്ടി വാങ്ങിക്കേണ്ടി വരുമോ നീ? ആരാ പാവം? നിന്റെ ഡൂഡിച്ചേട്ടൻ പാവാണോ?